രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട വാർത്ത ഏവരെയും ഞെട്ടിച്ചു. കഴിഞ്ഞ മണിക്കൂറുകളിലാണ് രാഷ്ട്രപതി പ്രമാടം ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയത്. രാഷ്ട്രപതി ഇറങ്ങിയതിന് പിന്നാലെ ഹെലികോപ്റ്ററിന്റെ ടയറുകൾ കോൺക്രീറ്റിൽ താഴ്ന്നിറങ്ങുകയായിരുന്നു. പിന്നീട് പറന്നു പൊങ്ങാൻ സാധിക്കാത്ത രീതിയിൽ ടയറുകൾ താഴ്ന്നുപോയി. പിന്നീട് പോലീസുകാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് തള്ളി നീക്കുവാനാണ് ശ്രമിച്ചത്. ഈ ശ്രമവും പാഴായി. പിന്നീട് ഏറെ പണിപ്പെട്ടാണ് ഹെലികോപ്റ്റർ അവിടെ നിന്ന് നീക്കിയത്. രാഷ്ട്രപതി എത്തുന്നതിന് ഒരു ദിവസം മുമ്പാണ് ഇവിടെ ഹെലികോപ്റ്റർ ഇറങ്ങുന്നതിന് വേണ്ടി കോൺക്രീറ്റ് ചെയ്തത്. നിലയ്ക്കലിൽ ഇറങ്ങേണ്ട ഹെലികോപ്റ്റർ പിന്നീട് തീരുമാനം മാറ്റിയതിനെ തുടർന്നാണ് പ്രമാടം ഗ്രൗണ്ടിൽ ഇറക്കിയത്. വന്നിരിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഹെലികോപ്റ്റർ ഇറങ്ങാൻ നിലയ്ക്കലിൽ സജ്ജീകരണം ഒരുക്കുന്നതിനൊപ്പം മറ്റൊരു സംവിധാനം ഏർപ്പെടുത്തേണ്ടതായിരുന്നു. അതിന് നിൽക്കാതെ സർക്കാരാണ് ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ താഴാൻ കാരണം എന്ന് നിസ്സംശയം പറയാം. രാഷ്ട്രപതി ഇറക്കുന്നതിന് വേണ്ടി ലാൻഡ് ചെയ്യുമ്പോഴാണ് വീലുകൾ താഴ്ന്നതെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് വഴിവെക്കുമായിരുന്നു എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തായാലും പോലീസും അഗ്നിരക്ഷാ സേനയും എത്തി ഹെലികോപ്റ്റർ തള്ളി മാറ്റുകയായിരുന്നു. എന്തായാലും പതിനൊന്നേ അമ്പതിന് സന്നിധാനത്തെത്തുന്ന രാഷ്ട്രപതിയെ കൊടിമരച്ചുവട്ടിൽ തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കും. ദർശനത്തിന് ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് സന്നിധാനത്തെ ഗസ്റ്റ് ഹൗസിലെത്തി വിശ്രമിക്കും. രാത്രിയോടെ ഹെലികോപ്റ്റർ മാർഗം തിരിച്ചു തിരുവനന്തപുരത്ത് എത്തുന്ന രീതിയിലാണ് ക്രമീകരണം. പിന്നാലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ നൽകുന്ന അത്താഴ വിരുന്നിൽ രാഷ്ട്രപതി പങ്കെടുക്കും. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് ശബരിമലയിൽ ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രപതി ദർശനം കഴിഞ്ഞ് മടങ്ങുന്നതുവരെ മറ്റു തീർത്ഥാടകർക്ക് നിലയ്ക്കലിനപ്പുറം പ്രവേശനമില്ല. എന്തായാലും രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ തള്ളിമാറ്റുന്നതിന്റെ വീഡിയോ കണ്ടു നോക്കാം.
ലത് വിനു, ലത് വിനു, വിനു ലത് തള്ളി മാറ്റുന്ന
എല്ലാം ഓക്കെ. ഹെലികോപ്റ്റർ തള്ളുന്നു. എടുത്ത വിഷ്വൽ എടുത്ത വിഷ്വൽ എടുത്ത. സിമ്പിൾ സംഭവം. ഇന്ന് രാവിലെ തെള്ളുന്നോ?
ഓടി ഓടി കിടക്കണം.
രാവിലെ കുഴച്ചിട്ട കോൺക്രീറ്റ് ആണ്, പിന്നെ താന്നു പോകത്തില്ലേ?
ഓടി ഓടി.
എടുത്ത എടുത്ത വിഷ്വൽ എടുത്ത്.
എടു.
അവിടെ പിന്നെ കിട്ടത്തില്ല, ഓലയല്ലേ അതിവിടെ. ഇവിടെ ആ വണ്ടി കയറുന്നുണ്ട്, വണ്ടി കയറുന്നുണ്ട്. ഇറങ്ങുന്ന എങ്ങനെയാണ്ടോ അപ്പുറ സൈഡിലില്ലേ പൊങ്ങുന്നുണ്ട്. രണ്ട് പോരെ.
സഞ്ജയ വിഷയം എടുത്തേ.
ഹെലിപ്പാഡിൽ ഹെലികോപ്റ്റർ താഴ്ന്നു.
ആ, പട്ടിക്കല്ലേ പട്ടിക്കല്ലേ.
വരെ ആ, നിലയ്ക്കലിൽ നിന്ന് ആ, മു- ആ, തീർത്ഥാടകരെ പ്രവേശിപ്പിക്കില്ല. വൈകിട്ട് നാലരയോടുകൂടി നിലയ്ക്കലിൽ നിന്ന് രാഷ്ട്രപതി മടങ്ങിയ ശേഷം തീർത്ഥാടകർക്ക് പ്രവേശനം അനുവദിക്കും. തുലാമാസ പൂജ പൂർത്തിയാക്കി ഇന്ന് രാത്രി പത്ത് മണിക്കാണ് നട അടയ്ക്കുന്നത്. രാഷ്ട്രപതി ആ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങി ആ, സ്വീ- സ്വീകരണം ഏറ്റുവാങ്ങി ഇപ്പോൾ പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന വാഹനത്തിലേക്ക് മാറി.